ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കന്നി ഇരുപത് പെരുന്നാൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ she കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലത്ത് കന്നി ഇരുപത് പെരുന്നാളിന് കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വനിതകൾക്ക് മുഴുവൻ സമയ സേവനങ്ങൾ ഒരുക്കി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിലുള്ള she കൗണ്ടർ പ്രവർത്തനം തുടങ്ങി. കോതമംഗലം നിവാസികൾ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന ഉത്സവമാണ് കന്നി ഇരുപത് പെരുന്നാൾ. പെരുന്നാളിനെത്തുന്ന വനിതാ തീർത്ഥാടകർക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനാണ് പള്ളി കോമ്പൗണ്ടിൽ തന്നെ she കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നത്. കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ വനിതകൾക്ക് മുഴുവൻ സമയ സേവനങ്ങൾ ഷീ കൗണ്ടറിൽ നിന്നും ലഭിക്കും. ഇതോടൊപ്പം ഒക്ടോബർ മൂന്നിന് I M A കോതമംഗലത്തിന്റെ സഹകരണത്തോടുകൂടി ആയിരം സ്ത്രീകൾക്ക് തൈറോയ്ഡ് ടെസ്റ്റും ഷീ കൗണ്ടറിൽ നടത്തും. She കൗണ്ടർ ആന്റണി ജോൺ M L A ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ചരിത്രപ്രസിദ്ധമായ കന്നിയിരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് കോതമംഗലത്തേക്ക് കടന്നു വരുന്ന ഭക്തജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികളടക്കമുള്ള ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യം, വിശ്രമത്തിനും മറ്റുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിലുള്ളൊരു ക്രമീകരണം വനിതാ വിങ് ഏഹ്, ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. ഒട്ടേറെ ആളുകൾ അവരുടെ ആ സേവനം നല്ല നിലയിൽ അവർക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഈ വർഷത്തെ പെരുന്നാൾ കുറേ കൂടി ഈ, കൂടുതലായി ഭക്തജനങ്ങൾ കടന്നു വരുമെന്നാണ് ഏഹ്, ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഏഹ്, മുന്നൊരുക്കങ്ങൾ ഇതിനോടകം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും കോതമംഗലം നഗരസഭയും പള്ളിക്കാര്യത്തിൽ നിന്നുമെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തനത്തിന് കൂടുതൽ സഹായകരമായി തന്നെയാണ്.
ഏകോപന സമിതി നിയോജകമണ്ഡലം president E K Xavier, secretary Renny Varghese, ജില്ലാ സെക്രട്ടറി ജിജി എളൂർ, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് ആശാ ലില്ലി തോമസ്, സെക്രട്ടറി മേരി പൗലോസ്, ജില്ലാ സെക്രട്ടറി സിബി റോയ്, യൂത്ത് വിംഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷാജൽ പി എം, വനിതാ വിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു റാണി, ഷീജ സജി, ഷിമി ഷാജി, ലീല സ്റ്റീഫൻ, മായ സുരേന്ദ്രൻ, ശ്രീദേവി ബാബു, സൗമ്യ പ്രസാദ്, സുനി സൈനുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.